അഞ്ചാം മന്ത്രിസ്ഥാനത്തിനായുള്ള ആവശ്യത്തോട് മുൻ മന്ത്രിയും അതേപോലെ തന്നെ KPCC പ്രസിഡന്റും ഒക്കെയായിരുന്ന കെ മുരളീധരൻ പ്രതികരിച്ചത് കേട്ടാൽ ആത്മാഭിമാനം അല്പമെങ്കിലുമുള്ള ആരെങ്കിലും പിന്നെ UDFിൽ നിൽക്കുമോ?
കൂടെ ഇരുന്ന് പാരവടിയുന്ന ഏർപ്പാട് അവസാനിപ്പിക്കേണ്ടവർ അവസാനിപ്പിക്കണം. സംസ്ഥാന പ്രസിഡന്റിനെ കാണുമ്പോൾ അഖിലേന്ത്യാ പ്രസിഡന്റ് മടിക്കുത്തഴിച്ചിടുന്ന പാർട്ടിയാണ് എന്നൊക്കെ ഞങ്ങൾക്ക് നാളെ പറയേണ്ടി വരും. പക്ഷെ ഇപ്പൊ ഞാൻ പറയുന്നില്ല.
വെറുതെ ഈ ആക്രാന്തം കാണിക്കരുത്. ഉള്ളതൊക്കെ 4 കിട്ടിയാ പോരാ 5 വേണം, 5 കിട്ടിയാ പോരാ 6 വേണം. ഇതൊക്കെ പറയുമ്പോൾ ഒരു കാര്യം ഓർക്കണം, 2004-ഉം 2006-ഉം ഒക്കെ ഒന്ന് ഓർക്കണം. ഇപ്പൊ ഇവിടെ തന്നെ ഈ ചില ആക്രാന്തങ്ങളൊക്കെ കാണിച്ചപ്പോ ചിലരുടെയൊക്കെ സെക്കുലർ കാഴ്ചപ്പാടിന് കോട്ടം തട്ടിയില്ലേ? പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പക്ഷേ മലന്ന് കിടന്ന് തുപ്പിയാൽ അത് സ്വന്തം മേത്ത് വീഴുമെന്ന് കോമൺ സെൻസ് ഉള്ള കോൺഗ്രസിനറിയാം. ഇവിടെ ചിലർ പറയണ്ടല്ലോ, വീരവാദം മുഴക്കണ്ടല്ലോ, മുരളീധരൻ ഞങ്ങൾ ശരിയാക്കുന്നു. ഈ സാധനം എന്റെ നിയോജകമണ്ഡലത്തിൽ ഇല്ല. ഈ സാധനം എന്താണ് അവർക്ക് അറിഞ്ഞുകൂടാ.
പക്ഷേ ലീഗിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾക്ക് അധികാര കസേരയോടാണ് മൊഹബത്ത്, അല്ലാതെ ആദർശങ്ങളോടല്ല എന്ന് ഈ പാർട്ടികളിലെ അണികൾക്ക് തിരിച്ചറിയാത്തിടത്തോളം കാലം നേതാക്കൾക്ക് വലിയ പ്രയാസമുണ്ടാവാൻ ഇടയില്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും ലീഗിനും കൂടി കേവല സീറ്റ് കിട്ടിയിട്ട് വേണ്ടേ ആരാവണം മുഖ്യമന്ത്രി എന്ന് തീരുമാനിക്കേണ്ടത്? ഇപ്പോൾ തന്നെ എത്ര പേരാ കുപ്പായം തുന്നി കാത്തിരിക്കുന്നത്? 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റിലും ജയിച്ച ആത്മവിശ്വാസത്തിലാണ് മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള ചർച്ച UDFിൽ ആരംഭിച്ചത്. എന്തൊക്കെയായിരുന്നു ചർച്ച? ആദ്യ 2.5 വർഷം ഉമ്മൻചാണ്ടി, പിറ്റത്തെ 2.5 വർഷം രമേശ് ചെന്നിത്തല, കുഞ്ഞാലിക്കുട്ടിക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനം. അതല്ല, മറ്റൊരു ചർച്ച നടന്നു. ആദ്യത്തെ 2 വർഷം ഉമ്മൻചാണ്ടി, പിറ്റത്തെ 2 വർഷം രമേശ് ചെന്നിത്തല, അവസാനത്തെ 1 വർഷം കുഞ്ഞാലിക്കുട്ടി. ഇതൊക്കെ കേട്ടപ്പോഴേക്ക് ഫാസിസത്തോടുള്ള യുദ്ധത്തിന് പോയ കുഞ്ഞാലിക്കുട്ടി യുദ്ധമൊക്കെ പകുതിയിൽ അവസാനിപ്പിച്ച് കേരളത്തിലേക്ക് തിരിച്ചെത്തി. അവസാനം എന്തായി? പാർലമെന്റിലേക്ക് ഒരു സീറ്റ് മാത്രം നേടിയ LDFന് 2016 ലഭിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റും വോട്ടും ലഭിച്ചു. വീണ്ടും അധികാരത്തിലെത്തി. ഈ അനുഭവം മുന്നിലുള്ളപ്പോഴാണ് മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി കോൺഗ്രസിൽ ഇപ്പോഴേ തർക്കം തുടങ്ങിയിരിക്കുന്നത്. അതിനിടയിലാണ് ലീഗിന്റെ മുഖ്യമന്ത്രി പുട്ടുകച്ചവടം.